പൗരത്വം. ഇന്ത്യൻ ഭരണഘടനയുടെ പൗരത്വ വ്യവസ്ഥകൾ നിലവിൽ വന്ന വർഷം ആയിരത്തി തൊള്ളായിരത്തി അൻപത്. ഇന്ത്യൻ ഭരണഘടനയുടെ പൗരത്വ വ്യവസ്ഥകൾ നിലവിൽ വന്ന വർഷം ആയിരത്തി തൊള്ളായിരത്തി അൻപത്. ഭരണഘടനയിൽ പൗരത്വത്തെക്കുറിച്ച് പ്രതിപാദിക്കുന്ന ഭാഗം ഭാഗം രണ്ട്. ഭരണഘടനയിൽ പൗരത്വത്തെക്കുറിച്ച് പ്രതിപാദിക്കുന്ന ഭാഗം ഭാഗം രണ്ട്. ഇന്ത്യൻ ഭരണഘടന വിഭാവനം ചെയ്യുന്ന പൗരത്വം ഏക പൗരത്വം. ഇന്ത്യൻ ഭരണഘടന വിഭാവനം ചെയ്യുന്ന പൗരത്വം ഏക പൗരത്വം. ഏക പൗരത്വം എന്ന ആശയം കടം കൊണ്ടത് ഏത് രാജ്യത്തു നിന്നാണ്? ബ്രിട്ടൻ. ഏക പൗരത്വം എന്ന ആശയം കടം കൊണ്ടത് ഏത് രാജ്യത്തു നിന്നാണ്? ബ്രിട്ടൻ. പൗരത്വത്തെക്കുറിച്ച് പ്രതിപാദിക്കുന്ന ഇന്ത്യൻ ഭരണഘടനയിലെ വകുപ്പുകൾ അഞ്ച് മുതൽ പതിനൊന്ന് വരെ. പൗരത്വത്തെക്കുറിച്ച് പ്രതിപാദിക്കുന്ന ഇന്ത്യൻ ഭരണഘടനയിലെ വകുപ്പുകൾ അഞ്ച് മുതൽ പതിനൊന്ന് വരെ. അവ ഏതെല്ലാമെന്ന് നമുക്ക് നോക്കാം. ആർട്ടിക്കിൾ അഞ്ച്, ഭരണഘടന നിലവിൽ വന്ന സമയത്തെ പൗരന്മാർക്ക് വേണ്ടിയുള്ള ആർട്ടിക്കിൾ. ആർട്ടിക്കിൾ അഞ്ച്, ഭരണഘടന നിലവിൽ വന്ന സമയത്തെ പൗരന്മാർക്ക് വേണ്ടി. ആർട്ടിക്കിൾ ആറ്, പാകിസ്ഥാനിൽ നിന്ന് ഇന്ത്യയിലേക്ക് കുടിയേറിയ പൗരന്മാർക്കുള്ള പൗരത്വം. ആർട്ടിക്കിൾ ആറ്, പാകിസ്ഥാനിൽ നിന്ന് ഇന്ത്യയിലേക്ക് കുടിയേറിയ പൗരന്മാർക്കുള്ള പൗരത്വം. ആർട്ടിക്കിൾ ഏഴ്, ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തേഴിന് ശേഷം പാകിസ്ഥാനിലേക്ക് പോവുകയും തിരിച്ചു വരികയും ചെയ്ത ഇന്ത്യക്കാർക്കുള്ള പൗരത്വം. ആർട്ടിക്കിൾ എട്ട്, ഇന്ത്യയിൽ ജനിച്ച് ഇന്ത്യക്ക് പുറത്ത് താമസിക്കുന്നവർക്കുള്ള പൗരത്വം. ആർട്ടിക്കിൾ എട്ട്, ഇന്ത്യയിൽ ജനിച്ച് ഇന്ത്യക്ക് പുറത്ത് താമസിക്കുന്നവർക്കുള്ള പൗരത്വം. ആർട്ടിക്കിൾ ഒമ്പത്, ഈ ആർട്ടിക്കിൾ പ്രകാരം വിദേശ പൗരത്വം മനഃപൂർവ്വം സ്വീകരിക്കുന്നവർക്ക് ഇന്ത്യൻ പൗരത്വം ഇല്ല. ആർട്ടിക്കിൾ ഒമ്പത്, ഈ ആർട്ടിക്കിൾ പ്രകാരം വിദേശ പൗരത്വം മനഃപൂർവ്വം സ്വീകരിക്കുന്നവർക്ക് ഇന്ത്യൻ പൗരത്വം ഇല്ല. ആർട്ടിക്കിൾ പത്ത്, പൗരത്വത്തിനുള്ള അവകാശങ്ങളുടെ തുടർച്ച. ആർട്ടിക്കിൾ പത്ത്, പൗരത്വത്തിനുള്ള അവകാശങ്ങളുടെ തുടർച്ച. ആർട്ടിക്കിൾ പതിനൊന്ന്, പൗരത്വത്തിനുള്ള അവകാശം പാർലമെന്റിനു നിയമം വഴി ക്രമപ്പെടുത്താനുള്ള അവകാശം. ആർട്ടിക്കിൾ പതിനൊന്ന് പ്രകാരം പൗരത്വത്തിനുള്ള അവകാശം പാർലമെന്റിന് നിയമം വഴി ക്രമപ്പെടുത്താം. Thank you.